നിങ്ങൾക്ക് കാട് കാണാൻ ഇഷ്ടമാണോ? ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു കാട്ടിലൂടെ നമുക്കൊന്ന് പോയിട്ട് വന്നാലോ? kozhikode ആരമ്പ്ര സ്വദേശിയായ mohammed koyaയാണ് ഈ കാടിന് പിന്നിൽ. മൂന്ന് ഏക്കറോളം വരുന്ന ഈ കാടും ഈ കാടുണ്ടാക്കിയ മനുഷ്യനെയും ഒന്ന് പരിചയപ്പെട്ടാലോ?
ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ ഈ മൊട്ടക്കുന്നിൽ വരുന്ന അവസരത്തിൽ ഇവിടെ ഭയങ്കര വെയിലാണ്. എനിക്ക് വെയിൽ കൊള്ളാതെ ഒന്ന് കയറി നിൽക്കാൻ ഒരു മരത്തിൻ്റെ തണൽ പോലും ഇല്ലായിരുന്നു. ഇന്നിവിടെ ഫുള്ള് തണുപ്പാണ്. അപ്പോൾ അത് നമ്മളെ കഠിന പ്രയത്നം കൊണ്ടാണ് അത് വന്നത്. ഇവിടെ ഇരുന്നൂറ്റി അൻപത് ഇനം trees, number of trees, tree members ഉണ്ട്. പശ്ചിമഘട്ട നിരകളുള്ള മരങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇതിൻ്റെ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങി വെച്ച പ്രോഗ്രാമാണിത്. വേണമെങ്കിൽ മരങ്ങൾ മ്യൂസിയം എന്ന് വേണമെങ്കിൽ പറയാം. പുതിയ തലമുറയ്ക്ക് അധികം വൃക്ഷങ്ങളൊന്നും കാണാൻ കഴിയാത്തൊരു കാലഘട്ടമാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് കാടുകൾ കാണാൻ പിന്നെ പഠിക്കാൻ ഒരു ഗാർഡനാണ് ഈ botanical garden. ഇത് മൂന്ന് ഏക്കറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഇതേപോലെ ഒരു ജൂൺ മാസക്കാലത്തിലാണ് ഞാൻ തുടക്കം കുറിച്ചത്. ഈ തുടക്കം കുറിക്കുന്ന അവസരത്തിൽ ഇതൊരു മുപ്പത് സെൻറ്റ് സ്ഥലം മാത്രമേ ഉള്ളായിരുന്നു. ഈ മുപ്പത് സെൻറ്റ് സ്ഥലത്ത് ഒരു വനം ഉണ്ടാക്കാൻ വേണ്ടിയാണ്, ഒരു ഫോറസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇറങ്ങി തിരിച്ചത്. ഇല്ലാതെ പോകുന്ന വൃക്ഷങ്ങൾ, കാണാതെ പോകുന്ന വൃക്ഷങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തത്. അന്നാണെങ്കിൽ പരിസ്ഥിതി എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യമല്ല, മരം ഒരു വരം എന്ന് പറയുന്ന ഒരു ചർച്ചയല്ല, പിന്നെ ഇന്ന് കാണുന്ന പാരിസ്ഥിതിക ചർച്ചകളൊന്നുമില്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഇത് തുടക്കം കുറിച്ചത്. വൃക്ഷങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കാൻ ഇപ്പോൾ ദാ വയ്യങ്കഥ അവിടെ കണ്ടില്ലേ, അവിടെ കണ്ടില്ലേ വാഴപ്പുന്ന കണ്ടില്ലേ, പിന്നെ ചെങ്കുറിഞ്ഞി അവിടെ താഴെയുണ്ട്, പിന്നെ പൊരിയൽ എന്ന് പറയുന്ന ഒരു വൃക്ഷമുണ്ട്. അത് ലോകത്തിൽ ഒരു ഒരു സ്റ്റഡി പ്രകാരം ലോകത്തിൽ മൊത്തം ഇരുന്നൂറ് വൃക്ഷങ്ങളുണ്ട്. കേരളത്തിലോ ഇന്ത്യയിലോ അല്ല, ലോകത്തിൽ. അതിലൊരെണ്ണം എൻ്റെ കയ്യിലുണ്ട്.
അപ്പൊ ആ മരങ്ങളൊക്കെ എങ്ങനെയാ സംഘടിപ്പിക്കുന്നത്?
കേരളത്തിൻ്റെ അകത്തും പുറത്തും ഒരുപാട് യാത്ര ചെയ്തിട്ടാണ് ഇത്ര വൃക്ഷങ്ങൾ കിട്ടുന്നത്. കേരള സർക്കാരിൻ്റെ പിന്നെ K F R I, Kerala forest research institute, അത് പീച്ചിയിലുണ്ട്, നിലമ്പൂരിലുണ്ട്. അവിടെ നിങ്ങൾക്ക് കുറേ അധികം കിട്ടിയിട്ടുണ്ട്. ഇവിടെ അധികവും വരുന്ന വിദ്യാർത്ഥികളാണ്, കാട് കാണാൻ വേണ്ടി വരുന്ന വിദ്യാർത്ഥികൾ, അല്ലെങ്കിൽ അധികം വിദ്യാർത്ഥികളാണ്. അവർക്ക് കാടിനെപ്പറ്റി ഒരു അവബോധം, ഒരു സാഹിത്യത്തെപ്പറ്റി ഒരു അവബോധം രണ്ടും കൂടി ഒന്നിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആറ് ലിറ്ററസി ഗേറ്റുകൾ വെച്ചു. അത് ഒന്നാണ് Shakespeare, Sherlock Holmes, Pather Panchali, Victor Hugo, Mahabharata, Kumaranasan. ഇതിലൂടെ വരുന്ന കുട്ടികൾക്ക് അതേപ്പറ്റി പിന്നെ വിശദീകരിച്ച് കൊടുക്കുകയും കുട്ടികൾക്ക് അതേപ്പറ്റി ഒരു ഒരു അവബോധം ഉണ്ടാകുകയും ചെയ്യും. അതാണ് ഇത്രയും ഗേറ്റുകൾ വെക്കാൻ കാരണം.
ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ വൺ മൂന്ന് ബൈ ഒന്ന് ചിലവഴിച്ചത് ഈ ഒരു കാടുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. ഇവിടെ വരുമ്പോൾ ഞാൻ എത്രമാത്രം എനിക്ക് ഉഷാറുണ്ടായിരുന്നു, അല്ല എത്രമാത്രം എനിക്ക് ഇതേപ്പറ്റി താല്പര്യമുണ്ടായിരുന്നു, അതിൻ്റെ ഒരു അണു അളവും കുറയാതെ ഇപ്പോഴും ഉണ്ട്. ഞാൻ ഇന്ന് രാവിലെ വന്നപ്പോഴും ഉണ്ട്. ആൾക്കാർ വന്നോട്ടെ, ആൾക്കാർ കാണാൻ വേണ്ടിയല്ലേ. നമ്മൾ സ്വയം കാണാൻ വേണ്ടി ഉള്ളതിലുപരി നമുക്ക് ആൾക്കാർക്ക് ഒന്നായിട്ട് കാണാം, നമുക്ക് ഒന്നിച്ചൊരു കാട് കാണാം, നമുക്ക് ഒന്നിച്ചൊരു കാടിനെ പറ്റി ചർച്ച ചെയ്യാം, സംസാരിക്കാം.